നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ കണ്ണൂർ ജില്ലയിൽ. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. വയനാട് തുരങ്കപാതയ്ക്ക് അനുമതി, പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ ശ്രദ്ധ വേണമെന്ന് നിർദ്ദേശം. മാധ്യമങ്ങൾക്കെതിരെ അരിശം പൂണ്ട് സതീശൻ. വൈദ്യുതി തടസ്സം മുൻഗണന പതിനൊന്ന് കെ വി ലൈനിലെ തകരാറുകൾക്ക്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് നമ്പറിൽ അപകടം അറിയിക്കാം. കട്ടപ്പനയിൽ ജ്വല്ലറിയിലെ ലിഫ്റ്റ് തകർന്ന് വ്യാപാരി മരിച്ചു. അതിശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച അവധി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ചക്രവാത ചുഴിയും കാലവർഷവും ഒന്നിച്ചു വന്നപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്ത് കണ്ണൂർ ജില്ലയിൽ. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മാർച്ച് ഒന്ന് മുതൽ മെയ് ഇരുപത്തിയേഴ് വരെയുള്ള വർഷപാത കണക്കിലാണ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തതായി കാണിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ സാധാരണ വർഷപാതം ഇരുന്നൂറ്റിയെട്ട് പോയിന്റ് എട്ട് മില്ലിമീറ്റർ ആണ്. എന്നാൽ രണ്ടു മാസവും ഇരുപത്തിയേഴ് ദിവസവും കൊണ്ട് എഴുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ പെയ്തത്. വർഷപാത ശതമാന വ്യതിയാനം ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന്. മെയ് ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇതോടെ ജില്ലയിൽ പെയ്യുന്ന മഴയുടെ അളവിൽ വലിയ വർധനവ് ഇനിയുമുണ്ടായേക്കും. കോട്ടയം ജില്ലയിൽ എഴുന്നൂറ്റി അമ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴ മാർച്ച് ഒന്ന് മുതൽ മെയ് ഇരുപത്തിയേഴ് വരെ പെയ്തു. എന്നാൽ വ്യതിയാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രമാണ്. കോഴിക്കോട് ജില്ലയിൽ സാധാരണ വർഷപാതം ഇരുന്നൂറ്റി എൺപത്തിനാല് ആയിരിക്കെ ഇതുവരെ എഴുന്നൂറ്റി മുപ്പത് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ പെയ്തു. വർഷപാത ശതമാന വ്യതിയാനം നൂറ്റി അമ്പത്തിയേഴ് ശതമാനം. വരും ദിവസങ്ങളിൽ ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഒഡീഷ തീരത്തിനു സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. വടക്കുഭാഗത്തേക്ക് നീങ്ങുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അതിശക്ത മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ട് ആണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കാസർഗോഡ്, കണ്ണൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോഴിക്കോട് വയനാട് നിർദ്ദിഷ്ട നാലുവരി തുരങ്കപാതയ്ക്ക് അനുമതി നൽകി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിനു കീഴിലെ വിദഗ്ധ സമിതി. മെയ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടന്ന കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ യോഗത്തിലാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ പ്രവൃത്തി വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കാനുള്ള ശുപാർശ നൽകിയത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന വിദഗ്ധ സമിതി മാർച്ചിൽ പദ്ധതിക്ക് അനുമതി നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ അന്തിമമായി അംഗീകരിക്കേണ്ട സംസ്ഥാന പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ അതോറിറ്റി അംഗങ്ങളുടെ കാലാവധി അവസാനിച്ചിരുന്നു. ഇതോടെയാണ് കേന്ദ്ര വിദഗ്ധ സമിതിയുടെ പരിഗണനയ്ക്കു വിട്ടത്. അറുപത് ഉപാധികളോടെയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിലെ വിദഗ്ധ സമിതി അന്തിമ പാരിസ്ഥിതികാനുമതി നൽകിയത്. ഇതോടെ കരാർ ഒപ്പിട്ട് തുരങ്കപാതയുടെ പ്രവൃത്തി ആരംഭിക്കാനാകും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത നിർമ്മാണം നട നടക്കുക. ഭോപ്പാൽ ആസ്ഥാനമാക്കിയ ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമാക്കിയ റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ കമ്പനികളാണ് കരാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് പദ്ധതി ചെലവ്. ടെൻഡർ നടപടികൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു.
കുടുംബശ്രീ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ഓവറോൾ ചാമ്പ്യന്മാർ. കോട്ടയത്ത് നടന്ന കുടുംബശ്രീ സംസ്ഥാന അരങ്ങ് സർഗോത്സവത്തിൽ ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റോടെ കണ്ണൂർ ജില്ല ഓവറോൾ ചാമ്പ്യന്മാരെ. ഇതാദ്യമായാണ് കുടുംബശ്രീ സർഗോത്സവത്തിൽ കണ്ണൂർ ചാമ്പ്യന്മാരാകുന്നത്. കാസർഗോഡും തൃശ്ശൂരും രണ്ടും മൂന്നും സ്ഥാനം നേടി. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി തൊണ്ണൂറ്റഞ്ച് ഇനങ്ങളിലാണ് മത്സരം നടന്നത്. ഇതിൽ സംഘനൃത്തം, ഒപ്പന, തിരുവാതിര, മാർഗംകളി, സംഘഗാനം, സ്കിറ്റ്, മൈം, മാപ്പിളപ്പാട്ട് തുടങ്ങി അമ്പത്തൊന്ന് ഇനങ്ങളിൽ കണ്ണൂർ ഒന്നാമതെത്തി. രണ്ടായിരത്തിലധികം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത സർഗോത്സവത്തിൽ നൂറ്റി എൺപത്തിനാല് പേരാണ് കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. സമാപന സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ട്രോഫി എം പി വിതരണം ചെയ്തു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത അധ്യക്ഷയായിരുന്നു.
രാത്രിയാത്രയ്ക്ക് നിയന്ത്രണം. മണ്ണിടിച്ചിൽ മൂലമുണ്ടായ തടസ്സം നീക്കിയതിനാൽ കൊട്ടിയൂർ പാൽച്ചുരം റോഡിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചതായി കണ്ണൂർ ജില്ലാ കളക്ടർ അറിയിച്ചു. എന്നാൽ രാത്രിയാത്രയ്ക്ക് നിയന്ത്രണമുണ്ടായിരിക്കും. വൈകിട്ട് ആറ് മണിക്ക് ശേഷം വാഹനങ്ങൾ പെരിയ ചുരം നെടുമ്പൊയിൽ റോഡ് വഴി പോകേണ്ടതാണ്. ജ്വല്ലറിയിലെ ലിഫ്റ്റ് തകർന്ന് മാനേജിംഗ് പാർട്ണർ മരിച്ചു. കട്ടപ്പന പവിത്ര ഗോൾഡിന്റെ ഉടമകളിൽ ഒരാളായ പുളിക്കൽ സണ്ണി ഫ്രാൻസിസാണ് മരിച്ചത്. ബുധൻ പകലായിരുന്നു അപകടം. സണ്ണി കയറിയ ഉടൻ ലിഫ്റ്റ് തകരാറിലായി. പെട്ടെന്ന് മുകളിലത്തെ നിലയിലേക്ക് ലിഫ്റ്റ് ഉയർന്നു പൊങ്ങുകയായിരുന്നു. ഉയർന്നു പൊങ്ങിയ ലിഫ്റ്റ് മുകളിലെ നിലയിൽ ശക്തിയായി ഇടിച്ചു നിന്നു. ഇതിനിടെ വൈദ്യുതിയും മുടങ്ങി. ലിഫ്റ്റിന്റെ വാതിൽ തുറക്കാനുള്ള ശ്രമം പാഴായി. അഗ്നിരക്ഷാസേന വാതിൽ വെട്ടിപ്പൊളിച്ചാണ് സണ്ണിയെ പുറത്തെടുത്തത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ലിഫ്റ്റിനുള്ളിൽ തലയിടിച്ചതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കട്ടപ്പന പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും സ്ഥലത്തെത്തി. മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
നവകേരള സദസ്സിൽ ഉയർന്നുവന്ന വികസന പദ്ധതികൾ നടപ്പാക്കാൻ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപ അനുവദിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പദ്ധതികളുടെ നടത്തിപ്പിനായി സംസ്ഥാന ആസൂത്രണ ബോർഡ് തയ്യാറാക്കിയ മാർഗനിർദ്ദേശങ്ങൾ ഭേദഗതിയോടെ അംഗീകരിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിച്ചിരുന്നു. ആ സംവാദത്തിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളാണ് വികസന പദ്ധതികളായി നടപ്പാക്കുന്നത്. നവകേരള സദസ്സിൽ വിവിധ വിഭാഗം ജനങ്ങൾ ആവശ്യപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും മുൻഗണന അനുസരിച്ച് അനുമതി നൽകുന്നതിനും സാങ്കേതികമോ മറ്റു കാരണങ്ങളോ മൂലം നിലവിലെ പദ്ധതികൾക്ക് പകരം പുതിയ അധിക പദ്ധതികൾ അംഗീകരിക്കുവാനുള്ള അനുമതി നൽകുവാനും ചീഫ് സെക്രട്ടറി, സെക്രട്ടറി, ബന്ധപ്പെട്ട ജില്ലാ കലക്ടർ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയെ അധികാരപ്പെടുത്തി. ഓരോ നിയമസഭാ മണ്ഡലത്തിലും പരമാവധി ഏഴ് കോടി രൂപ വീതമാണ് അനുവദിക്കുക. മലപ്പുറം ജില്ലയുടെ കാര്യത്തിൽ അറിയിപ്പ് പിന്നീടുണ്ടാകും. ജില്ലയിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ റെഡ് അലർട്ട്. കണ്ണൂർ ജില്ലയിൽ മെയ് ഇരുപത്തിയൊമ്പത് വ്യാഴം, മുപ്പത് വെള്ളി ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്ന അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. മുൻ K P C C president K സുധാകരന്റെ പ്രഹരം മാധ്യമങ്ങൾക്ക് മേലിട്ട് ജാള്യത മറയ്ക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കെ സുധാകരനെ നേരിട്ട് തെറി പറയാനാകാത്തതിനാൽ സുധാകരന്റെ വാക്ക് ചാനലുകൾ ലൈവായി ജനങ്ങളെ കേൾപ്പിച്ചതിനെ നാണംകെട്ട മാധ്യമ പ്രവർത്തനം എന്നാണ് വി ഡി സതീശൻ ആക്ഷേപിച്ചത്. സ്വന്തം പാളയത്തിലെ തമ്മിലടിയുടെ ഉത്തരവാദിത്തം മാധ്യമങ്ങളുടെ തലയിലിട്ട് തടിയൂരൽ വി ഡി സതീശന്റെ സ്ഥിരം പരിപാടിയാണ്. ഇടഞ്ഞു നിൽക്കുന്ന പി വി അൻവറിനെ കൂടെ കൊണ്ടുവരുമെന്ന കെ സുധാകരന്റെ വാദത്തിനിടെയാണ് വി ഡി സതീശൻ അൻവറിനെ കുറിച്ച് പറഞ്ഞത് മാധ്യമങ്ങൾ ചോദിച്ചത്. അൻവറുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കെടുക്കേണ്ടതല്ല, അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ് എന്നായിരുന്നു സുധാകരന്റെ മറുപടി. വി ഡി സതീശനോടുള്ള അടങ്ങാത്ത അരിശം ആ വാക്കുകളിലുണ്ട്. ഈ വിഷയത്തിൽ അത്തരത്തിൽ ഒരു ചർച്ച നടന്നിട്ടില്ല എന്നും പുതിയ K P C C president അധികാരത്തിൽ എത്തിയിട്ടുണ്ട്, അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു എന്നും സുധാകരൻ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോഴാണ് നാണം കെട്ട മാധ്യമപ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത് എന്ന് വി ഡി സതീശൻ പറഞ്ഞത്. മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിലെ തർക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളോട് കടുത്ത അസഹിഷ്ണുതയോടെയാണ് വി ഡി സതീശൻ പ്രതികരിക്കുന്നത്. നേരത്തെ വയനാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ചോദ്യം ചോദിച്ച ദേശാഭിമാനി റിപ്പോർട്ടറോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിരുന്നു. ക്ഷേമനിധി വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു.
സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡ് അംഗങ്ങളുടെ മക്കൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന്റെ ജില്ലാതല വിതരണോദ്ഘാടനം ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. വിദ്യാർത്ഥികൾ വലിയ സ്വപ്നങ്ങൾ കണ്ട് ഏതു തിരിച്ചടിയെയും മറികടന്ന് മുന്നേറാൻ കഴിവുള്ളവരായി വളരണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് അംഗം വി ബാലൻ അധ്യക്ഷനായി. എസ് എസ് എൽ സി പരീക്ഷയിൽ എൺപത് ശതമാനം മാർക്കോടെ വിജയിച്ച് റെഗുലർ ഹയർ സെക്കൻഡറി തല പഠനത്തിനോ റെഗുലർ കോഴ്സുകളിൽ ഉപരിപഠനത്തിനോ ചേരുന്ന ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്കും റെഗുലർ പ്രൊഫഷണൽ കോഴ്സുകൾ, ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയ്ക്ക് ഉപരിപഠനത്തിന് ചേരുന്ന വിദ്യാർത്ഥികൾക്കുമാണ് സ്കോളർഷിപ്പ് നൽകിയത്. തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികളാണ് സ്കോളർഷിപ്പിന് അർഹരായത്. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി. കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ കെ ഹരീഷ, ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി officer T Pradeepan, trade union ഭാരവാഹികളായ മടപ്പള്ളി ബാലകൃഷ്ണൻ, ജിൻസ് മാത്യു, M Manoj, P P Preman, Premjith Poochali, N K Biju, P Umeshan എന്നിവർ സംസാരിച്ചു. News desk Azadi media. വൈദ്യുതി തടസ്സമുണ്ടാകുമ്പോൾ ഒരു പ്രദേശമാകെ വെളിച്ചമെത്തിക്കുന്ന പതിനൊന്ന് കെ വി ലൈനിലെ തകരാറുകൾ പരിഹരിക്കുന്നതിനാണ് മുൻഗണന നൽകുകയെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. തുടർന്ന് ലോ ടെൻഷൻ ലൈനുകളിലെ തകരാറുകൾ പരിഹരിക്കും. അതിനുശേഷമായിരിക്കും വ്യക്തിഗത പരാതികൾ പരിഹരിക്കുക. ഉപഭോക്താക്കളുടെ എല്ലാ പരാതികളും സമയബന്ധിതമായി പരിഹരിക്കുവാൻ പ്രതികൂല കാലാവസ്ഥയിലും കെ എസ് ഇ ബി ജീവനക്കാർ പരിശ്രമിക്കുന്നുണ്ടെന്നും ഈ സവിശേഷ സാഹചര്യം മനസ്സിലാക്കി ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. കാലവർഷക്കെടുതിയുടെ ഭാഗമായി വൃക്ഷങ്ങൾ വൈദ്യുതി ലൈനുകളിൽ വീഴാനും അതുവഴി ലൈൻ പൊട്ടി വീഴാനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ തികഞ്ഞ ജാഗ്രത പാലിക്കണം. വൈദ്യുതി അപകടങ്ങളോ അപകട സാധ്യതകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അതത് K S E B section ഓഫീസിലോ പ്രത്യേക എമർജൻസി നമ്പറായ ഒമ്പത് നാല് ഒമ്പത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് നമ്പറിലോ അറിയിക്കേണ്ടതാണ്. ഇത് അപകടം അറിയിക്കാൻ മാത്രമുള്ള നമ്പറാണ്. വൈദ്യുതി തടസ്സം സംബന്ധിച്ച പരാതികൾ കെ എസ് ഇ ബിയുടെ ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറായ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ടിൽ വിളിച്ചോ ഒമ്പത് നാല് ഒമ്പത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചോ വാട്സപ്പ് സന്ദേശമയച്ചോ രേഖപ്പെടുത്താം. ജില്ലയിൽ തുടരുന്ന തീവ്ര മഴയിലും കാറ്റിലും വൈദ്യുതി മേഖലയ്ക്ക് കനത്ത നാശനഷ്ടമാണുണ്ടായിട്ടുള്ളത്. സപ്രതിബന്ധങ്ങൾ വകവയ്ക്കാതെ കെ എസ് ഇ ബി ജീവനക്കാർ പൂർണ്ണമായും കർമ്മനിരതരാണ്. സമയബന്ധിതമായ ഇടപെടലുകളിലൂടെ അപകടങ്ങൾ ഒഴിവാക്കാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള അശ്രാന്ത പരിശ്രമമാണ് കെ എസ് ഇ ബി നടത്തിവരുന്നത്.
കാഞ്ഞിരോട് സെൻട്രൽ എൽ പി സ്കൂൾ കെട്ടിട ഉദ്ഘാടനം ഇരുപത്തി ഒൻപതിന്. കെ കെ രാഗേഷ് മുൻ എം പി ചെയർമാനായിട്ടുള്ള മുദ്ര വിദ്യാഭ്യാസ വികസന പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിവരുന്ന വിദ്യാഭ്യാസ വികസന പരിപാടിയിൽ Indian Oil Corporation C S R fund അറുപത്തഞ്ച് ലക്ഷം ഉപയോഗപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള കാഞ്ഞിരോട് സെൻട്രൽ എൽ പി സ്കൂളിൻ്റെ പുതിയ കെട്ടിട ഉദ്ഘാടനം നാളെ നടക്കും. വൈകിട്ട് നാല് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയാവും. മുൻ എം പി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജനപ്രതിനിധികളും നാട്ടുകാരും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. കണ്ണൂരിൽ ദമ്പതിമാർ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. മട്ടന്നൂർ കൊടോളിപ്പുറത്ത് ദമ്പതിമാരെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഗോകുലത്തിൽ കെ വി ബാബു അമ്പത്തെട്ട്, ഭാര്യ സജിത അമ്പത്തഞ്ച് എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ആത്മഹത്യക്ക് കാരണമെന്ന് കരുതുന്നു. മട്ടന്നൂർ പോലീസ് സ്ഥലത്ത് എത്തി ഇൻക്വസ്റ്റ് നടത്തി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.